ചരിത്രതാളുകളിലൂടെ Government Higher Secondary School, South Vazhakulam. ഒരു സ്കൂളിന്റെ ചരിത്രം ആ ദേശത്തിന്റെ തന്നെ ചരിത്രമാകുന്ന കഥയാണ് ഈ വാഴക്കുളത്തിനുള്ളത്. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ തേടി ഈ കലാലയത്തിന്റെ തിരുമുറ്റത്ത് പിച്ചവച്ച ആയിരങ്ങൾ അറിവിന്റെ അഗ്നിയായി കടന്നുവന്ന് ഒരു ജനതയ്ക്ക്, ഒരു നാടിനു തന്നെ വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം നൽകി മൂല്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുത്ത നൂറുകണക്കിന് ഗുരുനാഥന്മാർ. ഈ രണ്ട് ഘടകങ്ങൾക്കും എക്കാലവും താങ്ങും തണലുമായി പ്രവർത്തിച്ച നല്ലവരായ നാട്ടുകാർ. ഇതിന്റെയെല്ലാം ആകെ തുകയാണ് ഈ വിദ്യാലയം. വിദ്യാലയത്തിന്റെ ചരിത്രതാളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന ഒരഭിമുഖത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിൽ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിരുന്ന ശ്രീ എൻ ആർ ശങ്കരനും അധ്യാപകരും വിദ്യാർത്ഥികളുമടങ്ങുന്ന സംഘം പങ്കെടുത്തു. പ്രസ്തുത അഭിമുഖത്തിൽ നിന്നും ലഭ്യമായ അറിവുകൾ ചുവടെ നൽകുന്നു. ഇന്ന് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നിടത്ത് നിന്നും ഏകദേശം അര കിലോമീറ്റർ കിഴക്ക് മാറി സ്ഥിതി ചെയ്തിരുന്ന പാച്ചുക്കുട്ടൻ മുത്തശ്ശന്റെ വായുമറ്റത്തില്ലം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പരേതനായ പ്ലാവട കൃഷ്ണൻ നായർ വാങ്ങി അവിടെ ഒരു കുടിപ്പള്ളിക്കൂടമായി ആരംഭിച്ചതാണ് ഈ വിദ്യാലയം. തുടർന്ന് പ്ലാവട കൊച്ചുപിള്ള നായർ ഇന്ന് എൽ പി സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം സ്കൂളിന് സൗജന്യമായി നൽകി. അവിടെ ഒരു ഓലഷെഡ് സ്ഥാപിച്ച് സ്കൂൾ ഇവിടേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് നടുവിൽ വീട്ടിൽ കുഞ്ചുപട നായർ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കെട്ടിടങ്ങൾ സ്ഥാപിച്ചത്. ആലുവയ്ക്കും പെരുമ്പാവൂരിനുമിടയിൽ വരുന്ന അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് സ്കൂൾ പഠനത്തിനുള്ള ഏക ആശ്രയം ഈ സ്കൂളായിരുന്നു. പാടവരമ്പുകളും കുന്നിൻ ചെരുവുകളും ഇടവഴികളും താണ്ടി കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഈ കുടിപ്പള്ളിക്കൂടത്തിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു വന്നപ്പോൾ ഇവിടമൊരു സാംസ്കാരിക കേന്ദ്രമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് വർഷങ്ങളിലാണ് ഈ സ്കൂളിനെ ഒരു യു പി സ്കൂളായി ഉയർത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് നാട്ടുകാരുടെയും അധികാരികളുടെയും ശ്രമഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഒരു പുതിയ കെട്ടിടം പണിത് പൂർത്തിയാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത് വർഷത്തിൽ ഈ സ്കൂൾ ഒരു മിഡിൽ സ്കൂളായി ഉയർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ P B Aravindakshan Nair middle school ഹെഡ്മാസ്റ്ററായിരുന്നപ്പോഴാണ് ഈ സ്കൂൾ ഒരു ഹൈസ്കൂളായി രൂപം പ്രാപിക്കുന്നത്. ആ വർഷം എട്ടാം ക്ലാസ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ശ്രീ ടി ജി തോമസ് ഹെഡ്മാസ്റ്റർ ആയിരിക്കുമ്പോഴാണ് എൽ പി വിഭാഗത്തെ ഹൈസ്കൂളിൽ നിന്നും വേർപെടുത്തുന്നത്. ഇന്ന് സ്കൂളിന്റെ പ്രവേശന കവാടത്തോട് ചേർന്ന് നിൽക്കുന്ന കെട്ടിടത്തിലായിരുന്നു അന്ന് എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്നത്. യു പി വിഭാഗമാകട്ടെ ഇന്നത്തെ എൽ പി സ്കൂളിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ Shri V K Narayanan sir headmaster ആയിരിക്കുമ്പോഴാണ് high school L P സ്കൂളുകൾ പരസ്പരം രണ്ട് കെട്ടിടങ്ങളും വെച്ചു മാറുന്നത്. അങ്ങനെ L P school Perumbavoor A ഇഒയുടെ കീഴിലും ഹൈസ്കൂൾ ആലുവ ഡിഒയുടെ കീഴിലും പ്രവർത്തിച്ചു തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് നവംബർ മാസത്തിലാണ് ഈ സ്കൂളിന്റെ എക്കാലത്തെയും പ്രഗത്ഭനായ അധ്യാപകനെന്ന് വിശേഷിപ്പിക്കാവുന്ന Shri B K Narayanapillai sir ഹെഡ്മാസ്റ്ററായി വരുന്നത്. കെട്ടിട സൗകര്യങ്ങളുടെ പരിമിതി മൂലം ഈ വിദ്യാലയം പൂർണ്ണമായും സെഷണൽ രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. സെഷൻ സമ്പ്രദായം അവസാനിപ്പിച്ച് പഠന സമയം കൂട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ ആദ്യം പതിഞ്ഞത്. വാഴക്കുളത്തിന്റെ ഇതിഹാസകാരൻ ശ്രീ എൻ പി മാധവൻ പടനായരുമായുള്ള സാറിന്റെ ബന്ധം സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഗതിവേഗം കൂട്ടി. സ്കൂളിന്റെ വളർച്ചയുടെ ഈ കാലഘട്ടങ്ങളിൽ നല്ലവരായ നാട്ടുകാരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഈ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. Njaralakkattu Gopalan Padanair, T A Govindan Nair, K P Padmanabhan Padanair, Sethukakka, M O Ulahannan Pillai എന്നിവരടങ്ങിയ നിരവധി പേരുടെ സേവനങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. രണ്ടായിരത്തി അഞ്ചിൽ Shrimati A J Mini headmistress ആയിരിക്കുമ്പോഴാണ് plus two അനുവദിച്ചു കിട്ടുന്നത്. സ്കൂൾ ഗ്രൗണ്ടിന് സമീപം മൂന്ന് നില കെട്ടിടത്തിലാണ് ഹയർ സെക്കൻഡറി പ്രവർത്തിക്കുന്നത്. കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ രണ്ട് ഗ്രൂപ്പുകൾ മാത്രമാണ് നിലവിലുള്ളത്. കെട്ടിടങ്ങളുടെ അഭാവവും സൗകര്യക്കുറവും മൂലം സയൻസ് ബാച്ചുകൾ ആരംഭിക്കുവാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ പൂർവികരാൽ വളരെ എളിയ തോതിൽ ഒരു ഓല ഷെഡിൽ ആരംഭിച്ച ഈ കുടിപ്പള്ളിക്കൂടം തലമുറകൾ കടന്ന് ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളായി വളർന്നിരിക്കുന്നു. നാടിന്റെ ചരിത്രത്തോടൊപ്പം നീങ്ങി ഒരു ചരിത്രമായി മാറിയ ഈ വിദ്യാലയം ഇന്ന് നാടിന്റെ അഭിമാന സ്തംഭമാണ്. ഈ വിദ്യാലയ മുത്തശ്ശിയുടെ ബാല്യ കൗമാര യൗവന നാളുകളെക്കുറിച്ച് എഴുതി വെച്ചിട്ടുള്ള രേഖകൾ ഒന്നും തന്നെ ഇന്ന് ലഭ്യമല്ല. ഒരു നൂറ്റാണ്ടോളം വിദ്യാദാനം എന്ന യജ്ഞം അനർഗളം നിർവഹിച്ചു പോരുന്ന ഈ വിദ്യാലയ ക്ഷേത്രം വാഗ്ദേവതയ്ക്കുള്ള ആരാധനാലയമാണ്. ഈ ക്ഷേത്രനടയിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഇവിടെ അവസാനിക്കുന്നു.